തൃണമൂലിനെ കൂടെ നിർത്തി യുഡിഎഫ് കരുളായിയിൽ സഖ്യമായി മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെ കൂടെ നിർത്തി കരുളായി പഞ്ചായത്തിലാണ് യുഡിഎഫ് തൃണമൂൽ സഖ്യമായി മത്സരിക്കുന്നത്. യുഡിഎഫ് പിന്തുണയോടെ രണ്ട് വാർഡുകളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കും. യുഡിഎഫ് പഞ്ചായത്ത് നേതൃത്വമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കരുളായി പഞ്ചായത്തിലെ 10, 14 വാർഡുകളിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ യുഡിഎഫ് മുന്നണി പ്രവേശന ചർച്ചകൾ നീളുന്നതിനിടെയാണ് കരുളായിയിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്. നേരത്തെ യുഡിഎഫിന് ഭീഷണിയാകും വിധം മത്സരിക്കരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. പാർട്ടി കൺവീനർ കീഴ്ഘടകങ്ങൾക്ക് അയച്ച സർക്കുലറായിരുന്നു യുഡിഎഫിന് ഭീഷണിയാകരുതെന്ന നിർദ്ദേശം. യുഡിഎഫിന് നിരുപാധിക പിന്തുണ നൽകണമെന്നും പ്രാദേശികമായി യുഡിഎഫുമായി സഖ്യമുണ്ടാക്കി മാത്രം മത്സരിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ nilambur, വഴിക്കടവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുമോ എന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.